Success success. ഇനി പേടിക്കാനൊന്നുമില്ല. രണ്ടു ദിവസം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ പ്രശ്നമാകുമായിരുന്നു. സംഭവം കുടലിലായി.
അയ്യോ,
എന്റെ മുപ്പത് വർഷത്തെ സർവീസിനിടയ്ക്ക് ഇതാദ്യത്തെ സംഭവ.
വളരെ നന്ദിയുണ്ട് വൈദ്യരെ.
ഡോക്ടർ ഡോക്ടർ
അല്ല ഡോക്ടറെ. ആ പോവാം.
അല്ലെ, ഇതൊരു അമ്പത് കുറവുണ്ടല്ലോ.
അല്ല ഇത് മതി വൈദ്യരെ.
ഡോക്ടർ. ആ,
അല്ല ഡോക്ടറെ, ശരീരം ഒന്നാകെ ഇളകിയതല്ലേ. വല്ല ചവനപ്രാശമോ കരിങ്കുരുക്ക് രസായനമോ മേടിച്ച് കഴിക്കാൻ ഒരു അമ്പത് രൂപ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
പാലം കടക്കോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറഞ്ഞ പോലെ ആയല്ലത്. എസ്റ്റിമേറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് ഞാൻ കേസ് അറ്റൻഡ് ചെയ്ത്.
അയ്യോ എന്റെ പൊന്ന് വൈദ്യരല്ലേ.
പൊന്നു ഡോക്ടർ, ഡോക്ടർ.
അല്ല ഡോ ആ ഡോക്ടറല്ലേ.
ആ
ഡോക്ടർ എന്നെ സഹായിച്ചില്ലായിരുന്നെങ്കിലേ ഈ എക്സ്പ്രസ് എന്റെ പെടലിലായനെ.
സാരല്ല, നാലാളറിയുന്നേ ഉള്ളൂ.
അയ്യോ
അമ്പത് രൂപ കൂടി കൊടുക്കേട്ടാ.
വല്യമ്മച്ചി കരിങ്കുരുക്ക് രസായനവും ചവനപ്രാശം ഏ?
വേണ്ട വേണ്ട, മരുന്ന് നിശ്ചയിക്കുന്നത് ഞാനല്ലേ. ജീരവെള്ളം കൊടുത്താൽ മതി. ആ അൻപത് രൂപ കൊണ്ടുവന്നേ.